Thrissur Lok Sabha മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ അവസ്ഥ എന്ന് പറയുന്നത് അദ്ദേഹം വാ തുറന്നാൽ വോട്ട് നഷ്ടപ്പെടുമെന്നതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹം ഒരു ബൂത്ത് കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തി അവിടെ പ്രവർത്തകരുടെ എണ്ണം കുറവായിരുന്ന അവസരത്തിൽ താൻ ഇങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിക്കുമെന്നും താൻ thrissur ഇൽ മത്സരിക്കാനില്ല എന്നുമൊക്കെ വികാരാധീനനാവുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് പകരമായി അശ്ലീല ആംഗ്യം കാണിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ആ അശ്ലീല പ്രകടനത്തിന്റെ ദൃശ്യം നമുക്കൊന്ന് കാണാം.
ഈ സുരേഷ് ചേട്ടനെ ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് കൊണ്ട് വലിച്ചിഴക്കുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്താ?
അതെനിക്ക് ഇതാണ്. അത്രയല്ലേ.
സുരേഷ് ഗോപിയോട് ഈ ദൃശ്യത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും, ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറയുന്നത് എനിക്കിതൊക്കെ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മാധ്യമ പ്രവർത്തകന്റെ മുടിയിൽ പിടിച്ച് കാണിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. സുരേഷ് ഗോപി വി ഡി സതീശനെ k sudhakaran വിശേഷിപ്പിക്കാൻ ഉദ്ദേശിച്ച അതേ അശ്ലീല വാക്ക് തന്നെയാണ് വീണ്ടും ഉപയോഗിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവർത്തികൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിലെ വിജയസാധ്യതയെ ബാധിക്കില്ല. കാര്യം അദ്ദേഹം വിജയിക്കുന്ന സാധ്യത ഇപ്പൊ thrissur ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു വിജയസാധ്യതയെ ബാധിക്കുമെന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ കുറച്ചുകൂടി വോട്ടുകൾ നേടാവുന്ന സാഹചര്യത്തിൽ നിന്ന് ആ വോട്ടുകളുടെ എണ്ണം കുറയാൻ സുരേഷ് ഗോപിയുടെ ഈ വായിലെ വികട സരസ്വതി കാരണമാകുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. സുരേഷ് ഗോപിയെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ രൂപം കൊണ്ട മൂന്നിലേറെ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സുരേഷ് ഗോപി വലിയ ഒരു നന്മയുള്ള മനുഷ്യനാണെന്നും അദ്ദേഹം വളരെ വിശാല മനസ്സിന് ഉടമയാണെന്നുമൊക്കെ സംഘപരിവാറുകാരും സുരേഷ് ഗോപി ഫാൻസും ഒക്കെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന മൂന്ന് വിവാദങ്ങൾ. ആദ്യത്തേത് അദ്ദേഹം നൽകിയ സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ. പെട്ടെന്നൊരു ദിവസമായിരുന്നു സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമ്മാനിക്കാൻ തോന്നുന്നത്. അതിന്റെ ഭാഗമായി മാധ്യമ പടയുടെ സാന്നിധ്യത്തിൽ സുരേഷ് ഗോപി ഒരു സ്വർണ്ണ കിരീടം തൃശ്ശൂരത്തെ ലൂർദ് മാതാവിന് സമ്മാനിച്ചു. അന്ന് തന്നെ പലരും ഉന്നയിച്ച ചോദ്യമുണ്ടായിരുന്നു, thrissur നിവാസിയല്ലാത്ത തിരുവനന്തപുരം സ്വദേശിയായ സുരേഷ് ഗോപി എന്താണ് thrissur എത്തി തൃശ്ശൂരിലെ മാതാവിന് പെട്ടെന്നൊരു സ്വർണ്ണ കിരീടം സമ്മാനിക്കാനുണ്ടായ കാരണമെന്ന്. അതിനൊന്നും വിശദീകരണം നൽകാൻ സുരേഷ് ഗോപി അന്നും തയ്യാറായിട്ടില്ല. എന്തായാലും ആ സുരേഷ് ഗോപിയുടെ സ്വർണ്ണ കിരീടത്തിൽ സ്വർണത്തിന്റെ അളവ് കുറവായിരുന്നു എന്നൊരു കണ്ടെത്തൽ വലിയ രീതിയിൽ വിവാദമായിരുന്നു. അവിടുത്തെ പള്ളി കമ്മിറ്റിയിൽപ്പെട്ട ചിലർ തന്നെ ഇത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നതോടുകൂടി തൻ്റെ കഴിവിനൊത്തൊരു സ്വർണ്ണ കിരീടമാണ് താൻ നൽകിയതെന്ന് പറഞ്ഞ് കൈ കഴുകുന്നൊരു നിലപാടായിരുന്നു suresh gopi സ്വീകരിച്ചത്. പക്ഷേ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഈ അടുത്തുയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം ഇതായിരുന്നില്ല. അതൊരു സ്വന്തം കുഞ്ഞിനെ ഒരു ചികിത്സാ സഹായം തേടിയെത്തിയ യുവതിയെ അപമാനിച്ച സംഭവമായിരുന്നു. അന്ന് സുരേഷ് ഗോപിയോട് ഗുരുവായൂർ വെച്ച് തൻ്റെ മകൾക്ക് മാരക രോഗമാണ് എന്നും അത് ആ അപൂർവ രോഗത്തിൻ്റെ ചികിത്സയ്ക്കായി സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് എത്തിയ യുവതിയോട് പോയി ഗോവിന്ദനോട് ചോദിക്കൂ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിക്കൂ എന്ന മറുപടിയായിരുന്നു suresh gopi നൽകിയത്. പക്ഷേ ആ മറുപടി ഫലം കണ്ടു എന്നതായിരുന്നു യാഥാർത്ഥ്യം. എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ നിർദ്ദേശാനുസരണം ആരോഗ്യമന്ത്രി വീണ ജോർജ് നേരിട്ട് ഈ സ്ത്രീയെ ബന്ധപ്പെടുകയും എല്ലാ ചികിത്സാ സഹായങ്ങളും സംസ്ഥാന സർക്കാർ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം suresh gopi വലിയ തിരിച്ചടിയാണ് ആ വിഷയത്തിൽ ഏറ്റുവാങ്ങിയത്. കാര്യം, സഹായം അഭ്യർത്ഥിച്ചെത്തുന്ന ഒരു നിരാലംബയായ സ്ത്രീയോട്, അതും ഒരു അമ്മയോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയാകാൻ മത്സരിക്കുന്ന വ്യക്തി എന്ന ചോദ്യം അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉന്നയിച്ചിരുന്നു. എന്തായാലും സുരേഷ് ഗോപിയുടെ വിവാദങ്ങൾ ആരംഭിക്കുന്നത് മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സംഭവത്തിൽ നിന്നാണ്. സുരേഷ് ഗോപിയുടെ തനി നിറം ലോകത്തിന് മുമ്പിൽ പൊഴിഞ്ഞു വീണത് അന്നായിരുന്നു. suresh gopi അന്ന് മാധ്യമപ്രവർത്തകയായിരുന്ന ഒരു സ്വകാര്യ ചാനലിലെ വനിതയെ തോളിൽ കൈവച്ച് അവരെ അസ്വസ്ഥരാക്കുകയും അവർ രണ്ട് തവണ കൈതട്ടി മാറ്റിയ ശേഷം വീണ്ടും ആ തോളിൽ കൈവയ്ക്കുകയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ടിരുന്നു. അത് വലിയ വിവാദമാവുകയും കേസാവുകയും ആ കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കുറ്റപത്രത്തിൽ പോലീസ് കണ്ടെത്തിയത് suresh gopi ആ പെൺകുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ കുമിള പോലെ വീർപ്പിച്ചെടുത്ത ജനപ്രീതിയും ജനസ്വീകാര്യതയും ഒക്കെ അദ്ദേഹത്തിന്റെ തന്നെ വായിലെ വികട സരസ്വതി ഒന്നുകൊണ്ട് മാത്രം തകരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഒരു അസഭ്യ പ്രയോഗം നടത്തി മറുപടി നൽകിയിരിക്കുകയാണ് suresh gopi.